കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിയെ നേരിടാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ബദൽ വിതരണ പദ്ധതി ശബരി k rice ഇന്നു മുതൽ വിപണിയിലെത്തും. supplycoയുടെ അരി വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർവഹിക്കുന്നത്. ശബരി കെ ബ്രാൻഡിൽ ജയ അരി 29 രൂപ നിരക്കിലും കുറുവ മട്ട അരി 30 രൂപ നിരക്കിലുമാണ് വിതരണം ചെയ്യുന്നത്. ഒരു റേഷൻ കാർഡ് ഉടമയ്ക്ക് 5 കിലോഗ്രാം അരി ലഭിക്കും. തിരുവനന്തപുരം മേഖലയിൽ ജയ അരിയും കോട്ടയം, എറണാകുളം മേഖലകളിൽ മട്ടയരിയും കോഴിക്കോട് മേഖലയിൽ കുറുവ അരിയുമാണ് വിതരണം ചെയ്യുക. എന്നാൽ ഇതുവരെ ഒരു supplycoയിലും അരി എത്തിയതായി റിപ്പോർട്ട് വന്നിട്ടില്ല. അരി മാത്രമല്ല, സബ്സിഡി സാധനങ്ങളും ഔട്ട്ലെറ്റുകളിൽ എത്തിയിട്ടില്ല. എന്നാൽ ഇതിനു മുൻപായി ഔട്ട്ലെറ്റുകളിൽ ശബരി കെ റൈസോ 13 സബ്സിഡി സാധനങ്ങളും supplycoയിലില്ല. തിരുവനന്തപുരം നഗരത്തിലെ supplyco ഔട്ട്ലെറ്റുകൾ കാലിയായ നിലയിലാണ്. അതേസമയം k rice ഉദ്ഘാടനത്തിന് ശേഷം അരി എത്തിക്കുമെന്നാണ് supplyco വിശദീകരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 56 ഔട്ട്ലെറ്റുകളിലൂടെ k rice വിതരണം ചെയ്യാനായിരുന്നു സർക്കാർ തീരുമാനം. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസിനെ വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 18 രൂപയ്ക്ക് കിട്ടുന്ന അരി കേന്ദ്രം 29 രൂപയ്ക്കാണ് നൽകുന്നതെന്നും ഭാരത് rice രാഷ്ട്രീയ ലാഭം ലക്ഷ്യം വെച്ചെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. 1314 രൂപയുടെ തുണിസഞ്ചിയിലായിരിക്കും അരി വിതരണം നടത്തുന്നത്. സഞ്ചിയുടെ ചെലവ് 10 ലക്ഷത്തിൽ താഴെയാണ്. ഈ തുക supplycoയുടെ പ്രമോഷൻ പരസ്യ ബഡ്ജറ്റിൽ നിന്നുമാണ് കണ്ടെത്തുന്നത്. supplycoയിൽ ഈ ആഴ്ച തന്നെ എല്ലാ സബ്സിഡി സാധനങ്ങളും എത്തുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ചെറുപയർ, ഉഴുന്ന്, മുളക് അടക്കമുള്ളവ ഗോഡൌണുകളിലെത്തിയെന്നും മന്ത്രി അറിയിച്ചിരുന്നു. supplycoയുടെയും ശബരി ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുടെയും പ്രമോഷന്റെ ഭാഗമായിട്ടാണ് ശബരി k rice ബ്രാൻഡഡ് സഞ്ചിയിൽ നൽകുന്നത്. റേഷൻ കടകളിലെ അരിയാണ് ഭാരത് അരിയായി നൽകുന്നത്. ഭാരതരി വിൽപ്പനയിലൂടെ കിലോയ്ക്ക് 10.41 രൂപയുടെ ലാഭമാണ് വിതരണക്കാരായ NAFED, NCCF സ്ഥാപനങ്ങൾ നേടുന്നത്. എന്നാൽ 9.50 മുതൽ 11.11 രൂപയുടെ ബാധ്യത സർക്കാർ ഏറ്റെടുത്താണ് k rice നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. പൊതുവിപണിയിൽ കിലോയ്ക്ക് 29 രൂപ നിരക്കിലാണ് ഭാരത് അരി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. സാധാരണ ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ നിരക്കിൽ ഭാരതരിയുടെ ചില്ലറ വിൽപ്പന ആരംഭിക്കാനാണ് ഉപഭോക്തൃകാര്യ ഭക്ഷ്യവിതരണ മന്ത്രാലയം തീരുമാനിച്ചത്. പണപ്പെരുപ്പം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ National Agricultural Cooperative Marketing Federation of India, National Cooperative Consumer Federation of India, Kendriya Bhandar എന്നീ 3 ഏജൻസികൾ വഴിയാണ് അരി വിതരണം ചെയ്യുന്നത്. നിലവിൽ ചില്ലറ വിൽപ്പനയ്ക്കായി 5 ലക്ഷം ടൺ അരിയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. രാജ്യത്ത് ആവശ്യത്തിന് സ്റ്റോക്കുകൾ ഉണ്ടായിട്ടും കയറ്റുമതിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടും അരിയുടെ വില വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. കൂടാതെ 3 കേന്ദ്ര സഹകരണ ഏജൻസിയുടെയും ഫിസിക്കൽ ഔട്ട്ലെറ്റുകളിൽ നിന്നും മൊബൈൽ വാനുകളിൽ നിന്നും ഭാരതരി വാങ്ങാം. ഇതിനു പുറമെ ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ ഉൾപ്പെടെയുള്ള മറ്റ് റീറ്റെയിൽ ശൃംഖലകളിലൂടെയും അരി ഉടൻ ലഭ്യമാക്കും. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ നല്ലയിനം അരി ലഭ്യമാക്കുക എന്ന ലക്ഷ്യവുമായാണ് supplyco മുഖേന ശബരി k rice എന്ന ബ്രാൻഡിൽ അരി വിതരണം ചെയ്യാൻ തീരുമാനിച്ചത്. ടെൻഡർ നടപടികൾ പാലിച്ചുകൊണ്ട് ഗുണനിലവാരം ഉറപ്പുവരുത്തിയ അരിയാണ് ഇതിനായി സംഭരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് ജയ അരിയും കോട്ടയം, എറണാകുളം മേഖലയിൽ മട്ടയരിയും പാലക്കാട്, കോഴിക്കോട് മേഖലയിൽ കുറുവ അരിയുമാകും വിതരണത്തിനെത്തുക. ആദ്യഘട്ടത്തിൽ 5 കിലോ അരിയുടെ പാക്കറ്റാണ് നൽകുക എന്നെല്ലാമായിരുന്നു അറിയിച്ചിരുന്നത്. News desk, Keralakaumudi.